നാട്ടിൽ ഭേദപ്പെട്ട ശമ്പളമുള്ള ഒരു ജോലി ലഭിക്കുകയാണെങ്കിൽ ഭൂരിപക്ഷം പേരും വിദേശ രാജ്യങ്ങളിലേക്ക് ജോലി തേടി പോകില്ല. വീട്ടുകാരെയും സ്വന്തക്കാരെയും പ്രിയപ്പെട്ടവരെയും ഒക്കെ വിട്ട് അന്യനാടുകളിൽ ജോലി ചെയ്യുന്നവർക്ക് സാമ്പത്തിക പുരോഗതി ഉണ്ടാകുമെങ്കിലും ജീവിതത്തിന്റെ നല്ലൊരു ഭാഗവും മറുനാടുകളിൽ ഒറ്റപ്പെട്ട് ചെലവഴിക്കേണ്ടി വരും. ചെറുപ്പക്കാർക്ക് നാട്ടിലൊരു സർക്കാർ ജോലിക്കുള്ള ഏക അവലംബം PSC ആണ്. ഒരായിരം സ്വപ്നങ്ങളും മോഹങ്ങളും മനസ്സിൽ സൂക്ഷിച്ചാണ് ഓരോ യുവാക്കളും PSC പരീക്ഷകൾക്കായി തയ്യാറെടുക്കുന്നത്. PSC ലിസ്റ്റിൽ കയറിക്കൂടുക എന്നത് തന്നെ ഭഗീരഥ പ്രയത്നം വേണ്ടുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇപ്പോൾ ലിസ്റ്റിൽ വന്നാലും ജോലി കിട്ടിയാൽ കിട്ടി എന്നതായിരിക്കുന്നു സ്ഥിതി. ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞാൽ ഒരു വകുപ്പും യഥാസമയം ചെയ്യില്ല. ഒരു കാലത്ത് ജോലി ഇല്ലാതിരുന്നവരാണ് ഇപ്പോൾ ഓരോ വകുപ്പിലും വലിയ കസേരകളിൽ ഇരിക്കുന്നത് എന്നത് പോലും അവർ മറന്നുപോകുന്നു. PSC നിയമനം ത്വരിതപ്പെടുത്തുന്നതിനായി മുറവിളി കൂട്ടിയിരുന്ന ഇടത് യുവ സംഘടനകളും ഇപ്പോൾ ഏറെക്കുറെ നിശബ്ദരാണ്. കാരണം 1.5 ലക്ഷത്തോളം പേർക്ക് കരാർ നിയമനം ലഭിച്ചിട്ടുള്ളവരിൽ പാർട്ടി അനുഭാവികളോ യുവ സംഘടനയിലെ അംഗങ്ങളോ ആണ്. ലിസ്റ്റിലുള്ളവർക്ക് വേണ്ടി ശബ്ദമുയർത്താൻ ലിസ്റ്റിൽ പേരുള്ളവർ മാത്രമേ ഉള്ളൂ എന്നതാണ് ഇപ്പോഴത്തെ സ്ഥിതി. സാധാരണ 3 വർഷമാണ് PSC ലിസ്റ്റുകളുടെ കാലാവധി. പിന്നീട് സമരവും ബഹളവും ഒക്കെയാകുമ്പോൾ സർക്കാർ അത് 6 മാസം കൂടി നീട്ടിക്കൊടുക്കും. എന്നിരുന്നാലും പറയത്തക്ക നിയമനങ്ങളൊന്നും തന്നെ പല ലിസ്റ്റുകളിൽ നിന്നും നടക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. പോലീസ് ടെലികമ്മ്യൂണിക്കേഷൻ റാങ്ക് പട്ടികയുടെ കാലാവധി അവസാനിക്കാൻ ഇനി 3 മാസം മാത്രമാണ് ശേഷിക്കുന്നത്. 524 പേരുള്ള ലിസ്റ്റിൽ നിന്ന് ഇതുവരെ നിയമനം ലഭിച്ചത് വെറും 21 പേർക്കും. സൈബർ കുറ്റകൃത്യങ്ങൾ പെരുകി വരുന്ന ഇക്കാലത്താണ് ഇവരെ കൂടുതൽ നിയമിക്കേണ്ടത്. എന്നാൽ പോലീസ് വകുപ്പ് ഇപ്പോഴും തുടരുന്നത് 1974-ൽ യൂണിറ്റ് രൂപീകരിച്ച സമയത്തെ സ്റ്റാഫ് പാറ്റേൺ ആണ്. ഇപ്പോൾ മിക്ക കുറ്റകൃത്യങ്ങളും തെളിയിക്കുന്നത് മൊബൈൽ ഫോണിന്റെ ലൊക്കേഷൻ പിന്തുടർന്നാണ്. അതുകൊണ്ട് തന്നെ പോലീസിന്റെ ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പ് കൂടുതൽ പേരെ നിയമിക്കാൻ തക്ക വിധത്തിൽ വിപുലീകരിക്കുകയാണ് വേണ്ടത്. കേരള പോലീസിൽ സാങ്കേതിക യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ നിയമനം നടത്തപ്പെടുന്ന ഏക വിഭാഗമാണിത്. സൈബർ കുറ്റകൃത്യങ്ങളുടെ വർധനവ് കണക്കിലെടുത്ത് എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും 2 വീതം ടെലികമ്മ്യൂണിക്കേഷൻ ഉദ്യോഗസ്ഥരെ നിയമിക്കാൻ 652 തസ്തികകൾ DGP സർക്കാരിനോട് ശുപാർശ ചെയ്തിരുന്നു. ഈ ഫയൽ ഒരാളുടെയല്ല, ഒത്തിരി പേരുടെ ജീവിതമാണ്. സാമ്പത്തിക പ്രതിസന്ധിയുടെ കാര്യം നാഴികയ്ക്ക് 40 വട്ടം സർക്കാർ ആവർത്തിച്ചു കൊണ്ടിരുന്നാൽ കുറെ പേർക്ക് ജോലി ലഭിക്കാൻ ഉതകുന്ന ഇത്തരം ഫയലുകൾക്ക് ഒരിക്കലും ശാപമോക്ഷം കിട്ടില്ല. ആഭ്യന്തര വകുപ്പിന്റെ ചുമതല കൂടി വഹിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇക്കാര്യത്തിൽ അടിയന്തരമായി ഇടപെടുക തന്നെ വേണം. പ്രകടനം വരുമ്പോൾ വെള്ളം ചീറ്റിയും ലാത്തി അടിച്ച് ഓടിക്കുന്നതും VIP സെക്യൂരിറ്റിയും മാത്രമല്ല പോലീസിന്റെ ജോലി. സൈബർ ജോലി ചെയ്യാൻ പഠിച്ചവരും ഈ വകുപ്പിന്റെ ഭാഗമായി മാറുമ്പോഴാണ് പോലീസിന്റെ കാര്യക്ഷമത ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ വർദ്ധിപ്പിക്കുക. PSC ലിസ്റ്റിൽ കയറിക്കൂടുക എന്നത് തന്നെ ഭഗീരഥ പ്രയത്നം വേണ്ടുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇപ്പോൾ ലിസ്റ്റിൽ വന്നാലും ജോലി കിട്ടിയാൽ കിട്ടി എന്നതായിരിക്കുന്നു സ്ഥിതി. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉടൻ തന്നെ ഇടപെടേണ്ടതുമാണ്.